Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി പെൻഷൻ, ഇൻഷുറൻസ് പരിരക്ഷ എന്നിവ നടപ്പാക്കുന്നതിന് സർക്കാരിനോട് ആവശ്യപ്പെടുന്നതിനും പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് നേരെയുണ്ടാകുന്ന അക്രമങ്ങളെ ശക്തമായി നേരിടാനും കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തൃശൂർ മോത്തിമഹൽ ഹാളിൽ നടന്ന കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മൂഴിക്കൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടന കേരള പത്രപ്രവർത്തക അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന മലബാറിൽ ഇല്ലാത്ത സമയത്താണ് ഞാൻ ആ ചുമതല ഏൽക്കുന്നത്. പിന്നെ അതിനുശേഷം തിരുക്കൊച്ചിയിലും തിരുവിതാംകൂറിലും ഒക്കെ ഉള്ളതിനേക്കാൾ ശക്തമായി മലബാറിൽ സംഘടന ഉണ്ടാക്കുന്നതിന് ഒരു മുഖ്യ പങ്ക് വഹിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഉയർന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ മലബാർ സമ്മേളനം കോഴിക്കോട് നടത്തിയിരുന്നു. അന്ന് ഇതിലാരൊക്കെ പങ്കെടുത്തിരുന്നു എനിക്കറിയില്ല. മലബാർ സമ്മേളനം കോഴിക്കോട് പങ്കെടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ കേരള ചരിത്രത്തിൽ ഇതുപോലൊരു മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ ഈ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് KUWJയുടെ പ്രധാന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരാണ് പ്രസംഗിച്ചത്. കേരളത്തിൽ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. 500ഓളം വരുന്ന പ്രാദേശിക മാധ്യമ പ്രവർത്തകർ ടൗൺ ഹാളിലും ടൗൺ ഹാളിന്റെ പരിസരത്തുമായി നിറഞ്ഞു നിന്ന ഒരു കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ മലബാർ സമ്മേളനം നടത്താൻ സാധിക്കുകയും അതിന് ചെയർമാനായി നിൽക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷത്തോടും നന്ദിയോടും കൂടിയിട്ട് ഞാനിവിടെ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പത്രപ്രവർത്തക അസോസിയേഷൻ എന്ന് പറയുന്ന ഈ സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ 12 വർഷമായി ഈ സംഘടന പ്രാദേശിക പത്രപ്രവർത്തകർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഒരു പക്ഷേ ഈ സാധാരണ പ്രവർത്തകരിൽ നിന്നുണ്ടായേക്കാം. ഈ സംഘടന രൂപീകരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്കൊരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പാണ്, ഇത് ഈ പറയുന്ന സംഘടന രൂപീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ അവകാശങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നും അധികാരി വർഗത്തിന്റെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമെന്നും ഒരു മിഥ്യാധാരണ കൊണ്ടല്ല ഇത്തരത്തിലൊരു സംഘടന രൂപീകരിച്ചത്. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുടനീളം അസംഘടിതരായിട്ട് ഈ സംഘടനകൾ മറ്റ് പലതുമുണ്ട്. പ്രാദേശിക മേഖലയിൽ തന്നെ പ്രാദേശിക പത്രപ്രവർത്തന രംഗത്ത് തന്നെ പല സംഘടനകളുണ്ടെങ്കിൽ പോലും പല ആളുകളും അതിലൊന്നും അംഗമാകാതെ അസംഘടിതരായി നിന്നുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ രൂപീകരിക്കുന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷനായിരുന്നു.
മറ്റ് സംഘടനകളിൽ നിന്ന് വിഭിന്നമായി ഇന്ത്യയിൽ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സംഘടന, വളരെ കൃത്യനിഷ്ഠയോടെ കാലത്തിന്റെ ചില മാറ്റങ്ങൾ നമ്മുടെ സംഘടനയിലും വന്നിട്ടുണ്ട്. പൊതുവെ എല്ലാ സംഘടനയ്ക്കും തങ്ങളുടെ പ്രവർത്തനത്തിൽ ഒരു ചെറിയ അലംഭാവം അല്ലെങ്കിൽ ഒരു ശൂന്യത വന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് കേരള പത്രപ്രവർത്തക അസോസിയേഷനും കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആവശ്യം പത്രപ്രവർത്തക അസോസിയേഷൻ സമൂഹത്തിന്റെ കണ്ണാടിയായി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് വലിയ രീതിയിൽ ഒരു ചർച്ച നടത്തിക്കൊണ്ട് ഈ വരുന്ന 2024, 25, 26 കാലഘട്ടത്തിൽ ശക്തമായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒരു പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പ്രാദേശിക, ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നത്, നമുക്കൊന്നും തന്നെ നേടാനില്ല. നഷ്ടത്തിന്റെ കഥകൾ മാത്രമേ ഓരോ പത്രപ്രവർത്തകനും വേദനയുടെയും നഷ്ടത്തിന്റെയും കഥകൾ മാത്രമേ പറയാനുണ്ടാകുകയുള്ളൂ. കാരണം അവർ വിഹരിക്കുന്ന, അവർ പ്രവർത്തിക്കുന്ന ആ ഘട്ടം അങ്ങനെയാണ്, ആ സമൂഹം അങ്ങനെയാണ്. എന്നിരുന്നാലും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കൂട്ടായ്മ നമ്മൾക്ക് മുന്നോട്ട് പോകുവാനുള്ള പ്രചോദനമാണ്. നമ്മുടെ വിശാലമായ ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയായ ഭരണഘടനയിൽ പറഞ്ഞ് നമുക്ക് വലിയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നാലാം തൂണെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അത്തരത്തിലൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല യഥാർത്ഥത്തിൽ. എന്നിരുന്നാലും ഒരു പത്രപ്രവർത്തകൻ സമൂഹത്തിന്റെ കണ്ണാടിയായി പ്രവർത്തിക്കേണ്ടത്, സധൈര്യം സത്യസന്ധമായി മുന്നോട്ട് പോകേണ്ടത് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അങ്ങനെയുള്ള സംഘടനകൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ.
സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ എവിടെ പോയി നമുക്ക് കസേരകളിൽ ഇരിക്കാൻ. ഇന്ന് നിങ്ങൾക്ക് പലർക്കും റോയി ഒരു അനുഭവം എന്നോട് പറയുണ്ടായി. ഞാനിന്ന് ഈ ID card ഇട്ടിട്ട് കോഴിക്കോട് പോയി ഇങ്ങോട്ട് വന്നപ്പോ അവിടെ പല ഓഫീസുകളിലും എന്റെ ഫാമിലിക്ക് വരെ വളരെ ഗുണം കിട്ടിയിരുന്നു. സത്യത്തിൽ പറയുകയാണെങ്കിൽ അതൊരു ഗുണം തന്നെയാണ്. അപ്പോ അങ്ങനെയൊക്കെയുള്ള ഓരോ ചില ഗുണങ്ങളൊക്കെ നമുക്ക് നന്നായിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ നമുക്കൊരു അംഗീകാരമുണ്ട്. ആ അംഗീകാരത്തിനെ നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി സംഘടനാ പ്രവർത്തന മേഖലകളെ ശക്തിപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു ശക്തി ഇവിടെ ഒരു കാലഘട്ടത്തിൽ തീരെ ഇല്ലായിരുന്നു. അത് പിന്നീട് നമുക്ക് വടക്കാഞ്ചേരിയിലെ വിഷയത്തിൽ ഈ ഒരു സമരം നമ്മൾ നടത്തിയ വളരെയധികം ശ്രദ്ധയാകർഷിച്ചു. അത് വളരെയധികം വിജയമായിരുന്നു. അതുപോലെ ചാലക്കുടിയില് 24 ലേഖൻ നമ്മുടെ മെമ്പർ അല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ആപത്ത് വന്ന സമയത്ത് വളരെ അതിന്റെ മുൻപിൽ കൃത്യമായി പോലീസിനോടും അധികാരികളെയും നാം നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ അസ്തിത്വം കാണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു.
ചടങ്ങിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ജില്ലാ സെക്രട്ടറിമാരായ ഷോബി കെ പോൾ ഇരിങ്ങാലക്കുട, രഞ്ജിത്ത് ഗുരുവായൂർ, മേഖലാ പ്രസിഡന്റുമാരായ രാധാകൃഷ്ണൻ കൊരവൻകുഴി, രമേശ് ചേമ്പിൽ, അംഗങ്ങളായ വറീദ് ചിറ്റിലപ്പള്ളി, ഫിലിപ്പ് മുളങ്കുന്നത്തുകാവ്, ജോൺസൺ മുളങ്കുന്നത്തുകാവ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. സംസ്ഥാന സമിതിയുടെ പ്രത്യേക ക്ഷണിതാവായ ഗോപി ചക്കുന്നത്തിനെ വീണ്ടും ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. കൂടാതെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി രമേശ് ചേമ്പിൽ, ട്രഷററായി പ്രമോദ് തൃശൂർ, വൈസ് പ്രസിഡന്റുമാരായി രഞ്ജിത്ത് ഗുരുവായൂർ, രാജീവ് മുല്ലപ്പള്ളി, ജോയിന്റ് സെക്രട്ടറിമാരായി ഫൈസൽ ചാലക്കുടി, ഷോബി കെ പോൾ ഇരിങ്ങാലക്കുട, ഫിലിപ്പ് അത്താണി എന്നിവരടങ്ങിയ 15 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. വറീദ് ചിറ്റിലപ്പള്ളിയെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ജില്ലാ കമ്മിറ്റി നോമിനേറ്റ് ചെയ്തു. News desk, right vision news.